Hello, good morning എല്ലാവർക്കും എൻ്റെ ഗുഡ് മോർണിംഗ്. രാവിലെ കാപ്പിക്ക് ഇടിയപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുറേ ദിവസം എന്ന് ദോശയും ഇഡ്ഡലിയും ദോശയും ഇഡ്ഡലിയും. അപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഇടിയപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം കുഞ്ഞിനും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ അതിൻ്റെ നൂല് പോലുള്ളത് കാണാൻ നല്ല ഭംഗിയാണ്. അവൾക്കങ്ങനെയാണ് ഇടിയപ്പം നമ്മളെ വീട്ടിലുണ്ടാക്കുമ്പോൾ ഇതുപോലെ എടുത്ത് വെച്ച് കഴിക്കുമെന്ന്. ഞാൻ പിന്നെ ഒന്നും പറയാൻ പോയില്ല. എന്നാലും 2-3 വിരട്ടൊക്കെ വിരട്ടി. എങ്കിലും അവൾ കേട്ടില്ല. ഇതിൻ്റെ ഇടയിൽ എൻ്റെ കണ്ണ് വെട്ടിച്ച് കട്ടെടുത്ത് തിന്നുകയായിരുന്നു. അപ്പോൾ ഇടിയപ്പം നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെട്ട പലഹാരമായതുകൊണ്ട് രാവിലെ എളുപ്പപ്പണി തന്നെയാണ്. ശകലം പാടുണ്ട് എങ്കിലും വലിയ കുഴപ്പമില്ല. പക്ഷേ ജോലിക്ക് പോകുന്നവർക്ക് പെട്ടെന്ന് ധൃതിയിൽ നമുക്കൊന്ന് വെച്ച് റെഡിയാക്കി കൊടുക്കാനൊന്നും പറ്റില്ല. അപ്പോൾ അതിനൊക്കെ ഇത്തിരി സമയം പിടിക്കും. അതുകൊണ്ട് ഞായറാഴ്ച ദിവസത്തേക്ക് ഇടിയപ്പം മാറ്റി വെച്ച്. അങ്ങനെയാണ് ഇന്ന് ഇടിയപ്പം ഉണ്ടാക്കാമെന്നുള്ളൊരു തീരുമാനത്തിലെത്തി. ഞാനുണ്ടാക്കി. ചമ്മന്തി കറിയാണ് എൻ്റെ അതിനുള്ള ഒരു കോമ്പിനേഷൻ. മോൾ പറഞ്ഞ് കടലക്കറി മതിയെന്ന്. അപ്പോൾ അതൊന്നും നടക്കാത്തത് കൊണ്ട് ഞാൻ ചമ്മന്തിക്കറിയിൽ ഒതുക്കി. അപ്പോൾ നല്ല ടേസ്റ്റ് തന്നെയാണ്, അടിപൊളി. രാവിലെ ഉണ്ടാക്കാൻ പറ്റിയൊരു കാപ്പി തന്നെ. ഇതിനിടയ്ക്കുള്ള കിട്ടാതെ പോയതുകൊണ്ട് ഞാനിടുന്ന വീഡിയോ ലാഗ് അടിക്കുന്നു എന്നൊരു സുഹൃത്ത് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ അല്പം സ്പീഡാക്കി ഇട്ട് തുടങ്ങിയത്. അത് ഷെയ്ക്കാകുന്നെന്ന് മറ്റൊരു സുഹൃത്ത് പറഞ്ഞു. നമ്മൾ ദൂരെ കഷ്ടപ്പെട്ടാലും കഴിക്കുന്ന നമ്മുടെ വീട്ടിലുള്ളവർക്ക് നമ്മൾ എന്ത് ഉണ്ടാക്കി കൊടുത്താലും അത് സന്തോഷത്തോടെ ഹാപ്പിയായിട്ട് കഴിക്കുന്നത് കാണുമ്പോൾ തന്നെ നമ്മുടെ വയറ് നിറയും. രാത്രി കുഞ്ഞിൻ്റെ കരച്ചിൽ കൂടുതലായത് രാവിലെ നമ്മൾ എണീക്കാൻ തന്നെ താമസിച്ചു. അപ്പോൾ രാവിലെ ചായക്കിട്ട് ചായയും ഇട്ട് ഒരു ചായ എല്ലാവർക്കും ഇട്ട് കൊടുത്തതിന് ശേഷമാണ് ഞാൻ അടുക്കള പരിപാടിയിലേക്ക് തുടങ്ങിയത്. എന്തായാലും ഇടിയപ്പം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു പലഹാരം തന്നെയാണ്. നമ്മൾ പച്ചരി മില്ലിൽ കൊടുത്ത് പൊടിച്ച് നേരത്തെ വറുത്ത് മാറ്റി വെച്ചിരുന്നതുകൊണ്ട് രാവിലെ തന്നെ വെള്ളം, അതിന് വെള്ളം ഞാൻ ചൂടാക്കുമ്പം തന്നെ അതിൽ ലേശം ഉപ്പും കൂടി ഇട്ടാണ് വെള്ളം തിളപ്പിക്കുന്നത്. ചെറിയ ചൂടൊന്നും ഇടിയപ്പത്തിന് നല്ല പരുവത്തിന് കിട്ടത്തില്ല. അപ്പോഴേ നല്ല തിളപ്പിക്കണം. ശകലം നമ്മൾ കണക്കിന് ഇത്ര ആവശ്യത്തിന് ഉപ്പെന്നും പറഞ്ഞ് വെള്ളത്തിയിട്ട് തിളപ്പിച്ചതിന് ശേഷം ആ വെള്ളം ഒഴിച്ച് നല്ല തവിയുടെ മൂടിട്ട് ഒന്നിളക്കി നല്ല വൃത്തിയെ നന്നായിട്ട് ഇളക്കി ആ തിളച്ച വെള്ളം തന്നെ ഒഴിക്കണം. തിളച്ച് ശകലം തണുത്താലും ആ പരുവത്തിന് കിട്ടില്ല കുഴച്ച്. അപ്പം അത്രയും ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി ഇടിയപ്പത്തിന്. അപ്പോൾ അത് നല്ലവണ്ണം കുഴച്ച് റെഡിയാക്കി തേങ്ങയൊക്കെ വേറൊരു കറി ഇല്ലെങ്കിൽ പോലും അത് വെറുതെ കഴിക്കാമെന്നുള്ളത് തന്നെയാണ് തേങ്ങയും കൂടെയൊക്കെ ഇടുമ്പോൾ. അപ്പോൾ എൻ്റെ വീട്ടിലെല്ലാവർക്കും ഇഷ്ടമാണ് എന്നെ പോയിട്ട്. പക്ഷേ എനിക്ക് എന്തോ ഇടിയപ്പത്തിനോട് അത്ര താല്പര്യമില്ല. എന്നാലും എല്ലാവർക്കും ഉണ്ടാക്കിയ കൂട്ടത്തിന് ഞാനും ഒരെണ്ണം കഴിച്ചു, ഇല്ല എന്ന് പറയുന്നില്ല. അപ്പോൾ കടുവറുത്ത് ചമ്മന്തിക്കറിയും അരച്ച് എൻ്റെ അമ്മായി അമ്മയ്ക്ക് 4 എണ്ണം കൊടുത്തയച്ചു. എല്ലാവർക്കും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അടിപൊളി കുശാലായി. അപ്പോൾ എനിക്ക് ഉച്ചത്തേക്കുള്ള പരിപാടി ഇനിയുള്ളത് ആരംഭിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടി തന്നെയാണ് എല്ലാ ജോലിയും. ഇന്ന് ഒരാഴ്ചത്തേക്ക് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന കുറച്ച് ജോലികളുണ്ട്. ആ ജോലികളെല്ലാം ഇന്നാണ് തീർക്കേണ്ടത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഗുഡ് മോർണിംഗ്. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരോടും വലിയൊരു thanks. എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. അടുത്ത വീഡിയോയുമായി.